നമസ്കാരം, ഇത് I B N Malayalam. Wayanad Pinangode കൂരംകുന്നത്ത് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചെന്ന് പരാതി, അഞ്ചു പേർക്കെതിരെ കേസ്. കൂരംകുന്നം പ്രദേശത്തെ രണ്ട് മാസം പ്രായമായ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ അഞ്ചു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇടനിലക്കാരിയായി നിന്ന അത്തിമൂലയിലെ ആശാവർക്കർ ഉഷ, കുഞ്ഞിന്റെ മാതാവ് വല്യമ്മ, കുഞ്ഞിനെ സ്വീകരിച്ചെന്ന് പറയപ്പെടുന്ന തിരുവനന്തപുരം സ്വദേശികളായ സുഖു മായ ദമ്പതികൾ എന്നിവർക്കെതിരെയാണ് കേസ്. കുഞ്ഞിനെ വാങ്ങിയ ദമ്പതികളോട് ഇടനിലക്കാർ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടതായും പതിനായിരം രൂപ കൈപ്പറ്റിയതായും വിവരം ലഭിച്ചതായി ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ കാർത്തിക അന്ന തോമസ് പറഞ്ഞു. എന്നാൽ ബാങ്ക് ഇടപാടുകളൊന്നും നടന്നിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ആശാവർക്കറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ പതിനൊന്നിനാണ് കുഞ്ഞിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. പതിനായിരം രൂപയ്ക്ക് കുഞ്ഞിനെ വിറ്റതാണെന്നും ഇടനിലക്കാർക്കും അതേ സംഖ്യ കിട്ടിയതായി നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ പരാതി നൽകിയതോടെ കുഞ്ഞിനെയും അമ്മയെയും പോലീസ് തിരുവനന്തപുരത്തു നിന്ന് കണ്ടെത്തി. കുഞ്ഞിനെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കുഞ്ഞിനെ വിൽപ്പന നടത്തിയതാണോ എന്നതിനെക്കുറിച്ച് അറിയാൻ അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് പറഞ്ഞു. പോലീസ് എത്തുമ്പോൾ കുഞ്ഞ് അമ്മയ്ക്കൊപ്പമായിരുന്നു. എന്നാൽ കുഞ്ഞിനെ വാങ്ങിയവർ പോലീസ് എത്തുന്നത് മുൻകൂട്ടി അറിഞ്ഞ് കുഞ്ഞിനെ അമ്മയ്ക്കൊപ്പം എത്തിക്കുകയായിരുന്നു എന്ന മറുവാദവും ഉണ്ട്. മാസങ്ങളായി ഭർത്താവിൽ നിന്ന് അകന്നു കഴിയുന്ന യുവതി ഇപ്പോൾ കൂടെ താമസിക്കുന്നയാളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടിയാണ് കുഞ്ഞിനെ ആശാവർക്കർക്ക് കൈമാറിയതെന്ന് യുവതി പറയുന്നു. News desk I B N Malayalam.